നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ ജന്മശതാബ്ദിയുടെ ഭാഗമായി മെമ്മോറിയൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ ചെറുതുരുത്തി പ്രസ് ക്ലബ്ബിൽ വെച്ച് ഭാരവാഹികൾ പ്രഖ്യാപിച്ചു.
ഈ ശതാബ്ദി ആഘോഷത്തിന് മുമ്പ് ഒരു 12 വർഷത്തോളം ഇത് തിരുവില്വാമല കേന്ദ്രീകരിച്ചായിരുന്നു ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്നത്. എങ്കിലും കഴിഞ്ഞ വർഷം മുതൽക്ക് അത് കലാമണ്ഡലത്തിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്കൊക്കെ പ്രായമായി, അടുത്ത തലമുറക്കാർ അത് കൈകാര്യം ചെയ്യട്ടെ എന്നതാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഇത് ജനുവരി 2-ാം തീയതിയാണ് ഈ ആഘോഷത്തിൻ്റെ പരിപാടികൾ നടക്കുന്നത്. അതിൽ കൊല്ലം തോറും ഒരു 2-3 പുരസ്കാരങ്ങൾ ഞങ്ങൾ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റ് മേഖലകളിലുള്ള കലാകാരന്മാരെ ആദരിക്കലും പതിവുണ്ട്. എന്നാൽ ഈ വർഷം ഇത് 100-ാമത് വർഷമായതുകൊണ്ട് ഒരു പ്രത്യേക കാഴ്ചപ്പാടിലാണ് ഇത് നടത്തുന്നത്. ഇതിനു മുമ്പ് കൊടുത്തിരുന്നതിലും കൂടുതലായിട്ട് ഒരു അപ്പുക്കുട്ടി പൊതുവാൾ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പുരസ്കാരം 25,000 രൂപയും മറ്റ് 2 പുരസ്കാരങ്ങൾ, ഒന്ന് ഒരു യുവ മദ്ദള കലാകാരൻ കലാമണ്ഡലം നാരായണൻ എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര്, മറ്റൊന്ന് ഈ മദ്ദള വാദ്യനിർമ്മാണം നടത്തുന്ന ഒരു വാദ്യശില്പി പുരസ്കാരം എന്ന പേരിൽ പെരുവെമ്പ്, പാലക്കാട് ജില്ലയുടെ കിഴക്കേ തലയ്ക്കിലുള്ള പെരുവെമ്പ് കേന്ദ്രീകരിച്ച് താമസിക്കുന്ന രാഘവൻ, പെരുവെമ്പ് രാഘവൻ എന്നാണ് പറയുക, അദ്ദേഹത്തിനും കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു.
കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ സ്മാരക ട്രസ്റ്റിന്റെ ഈ വർഷത്തെ അവാർഡുകൾ പ്രഖ്യാപിച്ചു. പ്രശസ്ത മദ്ദള കലാകാരൻ കോട്ടയ്ക്കൽ രവിയാണ് ട്രസ്റ്റിന്റെ ജന്മശതാബ്ദി പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. യുവമദ്ദള കലാകാരൻ കലാമണ്ഡലം നാരായണന് തിരുവില്വാമല മാധവ വാര്യർ യുവപ്രതിഭാ പുരസ്കാരം സമ്മാനിക്കും. മദ്ദള നിർമ്മാണ മേഖലയിലെ മുതിർന്ന വ്യക്തിയായ പെരുവെമ്പ് രാഘവനെ പ്രസ്തുത ചടങ്ങിൽ വെച്ച് വാദ്യശില്പി പുരസ്കാരം നൽകി ആദരിക്കും. കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ സ്മാരക trust president Kalamandalam Narayanan Nair, trust secretary Gopiyan Poduval, Thrippalamunda Nataraja Warrier എന്നിവരടങ്ങിയ സമിതിയാണ് പുരസ്കാര നിർണയം നടത്തിയത്.
കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ ആശാൻ്റെ ജന്മശതാബ്ദി ആഘോഷം ജനുവരി 2-ാം തീയതി കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ചിട്ട് ആഘോഷിക്കപ്പെടുന്നു.
കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ മെമ്മോറിയൽ ട്രസ്റ്റ് എല്ലാ വർഷവും നൽകി വരുന്ന പുരസ്കാരം ഈ വർഷം ജന്മശതാബ്ദി ആയതുകൊണ്ട് കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ ജന്മശതാബ്ദി പുരസ്കാരം എന്ന പേരിൽ 25,001 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം പ്രശസ്ത മദ്ദളവാദകൻ കോട്ടയ്ക്കൽ, സുപ്രസിദ്ധ മദ്ദളവാദകൻ കോട്ടയ്ക്കൽ രവിക്ക് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ട്രസ്റ്റ് എല്ലാ വർഷവും തിരുവില്വാമല മാധവ വാര്യരുടെ പേരിൽ തിരുവില്വാമല മാധവ വാര്യർ എന്ന് പറഞ്ഞൊരു മദ്ദളാചാര്യൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പുരസ്കാരം കൊടുക്കുന്നുണ്ട്. ആയത് യുവമദ്ദള പുരസ്കാരമാണ്. അത് കലാമണ്ഡലം നാരായണന്, കലാമണ്ഡലത്തിലെ അധ്യാപകനുമാണ് അദ്ദേഹം, അദ്ദേഹത്തിനാണ് ഇക്കുറി കൊടുക്കുന്നത്. പിന്നീട് ഈ കൊല്ലത്തെ ഒരു സവിശേഷത എന്താണ്, ജന്മശതാബ്ദിയോടനുബന്ധിച്ചുള്ള ഒരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്ദളമാണ് അപ്പുക്കുട്ടി പൊതുവാൾ ഉപയോഗിച്ചിരുന്നത്. ആ മദ്ദളം നിർമ്മിക്കുന്ന ആൾക്കാരൊക്കെ സാധാരണ പുരസ്കാരങ്ങളൊന്നും കിട്ടിയതായിട്ടൊന്നും അറിവില്ല. അവരെയൊന്നും പ്രത്യേകിച്ച് പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നില്ല. അതുകൊണ്ട് ഒരു അഭിവന്ദ്യനായ ഒരു മദ്ദള നിർമ്മാതാവിന് കൂടി വാദ്യശില്പി പുരസ്കാരം എന്ന പേരിൽ അപ്പുക്കുട്ടി പൊതുവാൾ മെമ്മോറിയൽ ട്രസ്റ്റ് ഒരു പുരസ്കാരം, കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ വാദ്യശില്പി പുരസ്കാരം ഈ കൊല്ലം പെരുവെമ്പ് രാഘവനാണ് കൊടുക്കുന്നത്.
രാഘവൻ.
2025 ജനുവരി 2-ന് കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടക്കുന്ന കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ ജന്മശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് അഷ്ടപതി, സപ്തമദ്ദളക്കേളി, ആചാര്യസ്മൃതി, സംഗീത കച്ചേരി, നൃത്തം, കഥകളി തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറും. വൈകുന്നേരം 4 മണിക്ക് കേരളത്തിലെ കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ വെച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കും.
നേരത്തെ സൂചിപ്പിച്ച പോലെ ജന്മശതാബ്ദി ആഘോഷം ജനുവരി 2-ന് കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ചാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായ പരിപാടികളോടുകൂടി ഈ ഒരു സംരംഭം വലിയ ശ്രദ്ധ നേടുന്ന രീതിയിൽ ആഘോഷിക്കാനാണ് ട്രസ്റ്റും ഈ ജന്മശതാബ്ദി ആഘോഷ കമ്മിറ്റിയും ഒക്കെ കൂടി തീരുമാനിച്ചിട്ടുള്ളത്. തുടക്കത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം സോപാന സംഗീതം, സപ്തമദ്ദള കേളി, ആചാര്യ സ്മൃതി, സംഗീത കച്ചേരി, മോഹിനിയാട്ടം, തുടർന്ന് പുരസ്കാര സമ്മേളനം. പുരസ്കാര സമ്മേളനത്തിൽ കേരളത്തിലെ സാംസ്കാരിക, കലാ സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയായിരിക്കും. ആ സമ്മേളനത്തിൽ നമ്മൾ ഈ മൂന്ന് പുരസ്കാരങ്ങളും വിതരണം ചെയ്യും. അതിനോടനുബന്ധിച്ച് അതിനുശേഷം നമ്മൾ വളരെ വ്യത്യസ്തമായി തോടയത്തോടു കൂടി കഥകളി ആരംഭിക്കും. തോടയം, പുറപ്പാട്, മേളപ്പദം, അതിനുശേഷം രാവണോത്ഭവം എന്ന ഒരു മേളത്തിന് പ്രാധാന്യമുള്ള ഒരു കഥകളി കൂടി അവതരിപ്പിച്ച് അതോടുകൂടി അവസാനിപ്പിക്കാനാണ് ഈ വർഷത്തെ നമ്മുടെ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
CCV news, Chelakkara.